എന്റെ സംഘി സുഹൃത്തുക്കളെ, എന്നത്തെ പോലെ ഞാൻ ഇന്നും 3G ആയി, ഇന്നും 4G. ഇന്ന് രാവിലത്തെ ഒരു വാർത്ത കേട്ടിട്ട് നമ്മളെ ഉള്ളി സുരേട്ടനും വിശകല ടീച്ചർ എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, ഭരണെ പെട്ടെന്ന് കാസർഗോഡ് വിട്ടോ, കാസർഗോഡ് ഒരു സംഭവം നടക്കുന്നുണ്ട്. എന്താ സംഭവം നിങ്ങളറിയാം? അവിടെ ഒരു മുസ്ലിം പള്ളിയിൽ വെളിച്ചപ്പാടും അമ്പല കമ്മിറ്റിക്കാരും കേരി അങ്ങ് നിരങ്ങി നിന്ന്. പഠിച്ചവനാണ് ഞാനൊക്കെ ഒരു സന്തോഷം അങ്ങ് വന്നിട്ടുണ്ടല്ലോ. ഞാനൊരേറ്റ വീടില് കാസർഗോഡേക്ക്. കാസർഗോഡ് എത്തിയപ്പോൾ നടന്ന സംഭവം ഇങ്ങനെ അറിയാം, അതൊന്ന് കണ്ടു നോക്കി നിങ്ങള്.
ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ക്ഷണിക്കാനാണ് വെളിച്ചപ്പാടും ക്ഷേത്ര ഭാരവാഹികളും പള്ളിമുറ്റത്തെത്തിയത്. മാടാ ക്ഷേത്രത്തിന് സമീപത്തെ സിംഹാസനത്തറയിൽ നടന്ന ചടങ്ങിന് ശേഷമാണ് വെളിച്ചപ്പാടുകളും ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും പുറപ്പെട്ടത്. പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ ഉപചാരപൂർവ്വമുള്ള വരവേൽപ്പ് സ്വീകരിച്ച വെളിച്ചപ്പാടുകൾ അനുഗ്രഹം നൽകിയാണ് മടങ്ങിയത്.
സംഭവം ആടെ എത്തി നോക്കുമ്പല്ലേ കാര്യമായിരുന്നു. പള്ളി കമ്മിറ്റിക്കാരും അമ്പല കമ്മിറ്റിക്കാരും ബായി ബായി, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയും ബായി ബായി ഉള്ളടക്കിണ്ടല്ലോ. സംഘീനോട് ഹോയ് ഹോയ് ഓടറാ ഓടറാന്നാ പറയാ. അതാ അവസ്ഥ. അവിടെ അമ്പലത്തിലെ ഉത്സവത്തിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ലിം പള്ളിയിൽ വന്നേന്ന്. ഈ വിശകല ടീച്ചർ ഉള്ളിസൂരി ഈ വാർത്ത ഫുള്ളായിട്ട് കേൾക്കൂലല്ല. ഈ പൊട്ടന്മാരും പൊട്ടത്തെയും കൂടി എന്നെ അങ്ങ് വേണ്ടേ ഒരേറ്റ വിടൽ ഞാൻ കാസർഗോഡേക്ക് ഇല്ലാത്ത പൈസ എടുത്തിട്ട്. എന്നിട്ട് ഞാൻ എന്താക്കി, അവിടെ എത്തിയിട്ടുണ്ടല്ല, നമ്മൾ അമ്പല കമ്മിറ്റിക്കാരെ കൊണ്ടൊന്നും നടക്കുന്നില്ല. ഞാനുണ്ടല്ല പള്ളി കമ്മിറ്റിക്കാർ ഒന്ന് ചൊറിഞ്ഞിട്ട് ഒരു കലാപം ഉണ്ടാക്കാൻ നോക്കി. അതം 8 നിലയിൽ മൂഞ്ചി. ഇനി അവര് പറയുന്നത് കേട്ടോ.
എത്ര വർഷമായി എന്നതിന് പോലും നമുക്ക് അറിയാത്തോടത്തോളം ഒരു കാലപ്പഴക്കമുള്ള ഒരു ആചാരമാണ് ഇവിടെ നടക്കുന്നത്. ആ ആചാരത്തിനെയും അനുഷ്ഠാനത്തെയും ഞങ്ങൾ ജമാഅത്ത് നിവാസികൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾ എല്ലാവരും വളരെയധികം ആദരവോടുകൂടിയാണ് കാണുന്നത്.
ഉദ്ദാവരം ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആവശ്യമായുള്ള സാധനങ്ങൾ ഒരുക്കാൻ പള്ളി കമ്മിറ്റി സഹായിക്കും. പള്ളിയിലെ ഉറൂസിന് ക്ഷേത്രം വകയാണ് അരിയും നെയ്യും എണ്ണയും.
സംഭവം നമ്മൾ സംഘികളാണെങ്കിൽ ഒരു കാര്യം പറയണം കേട്ടാ, ഇതെല്ലാം പണ്ടേ നമ്മളെ കേരളത്തിൽ നടക്കുന്നതാണ്. നമ്മളിതെങ്ങനെയെങ്കിലും നടത്താണ്ടിരിക്കാൻ വേണ്ടി നോക്കുമ്പോണ്ടല്ല എന്താ ഇതിന്റെ പ്രശ്നം എന്നറിയാം. ഈ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നും കൂടി ഒന്നിക്കും. ഒന്നിച്ചിട്ട് ഇവരെന്താക്കും, കുറച്ചും കൂടി ഗംഭീരമായിട്ട് ഈ പരിപാടി നടത്തും. എന്തിനീ? നമ്മൾ സംഘികളെ ഈ നാട്ടിൽ നിന്ന് ഓടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാ ഞാൻ പറയും, നമ്മൾ കേരളത്തിൽ പിടിച്ചു നിൽക്കണം കണ്ടില്ല, വലിയ പണിയാട്ടാ. സത്യത്തിലുണ്ടല്ലോ, കൊതുക് ചോര കുടിക്കുന്ന കണ്ടിട്ട് അസൂയ തോന്നുള്ളൂ. കൊതുകല്ല എത്രയാ ചോര കുടിക്കുന്നത്, നമ്മളെ സംഖ്യക്ക് ചോര കുടിക്കാൻ കഴിയുന്നില്ല ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിന്റെയും. അത് ഭയങ്കര സങ്കടം കേട്ടാ. ഞാൻ നേരെ UP-യിലേക്ക് അങ്ങനെ പോയിരുന്നു. ആടെ നമ്മളെ പരിപാടി നടക്കും. ഉത്തരേന്ത്യ നമ്മളെ സംഖ്യക്ക് ബെസ്റ്റ് കേട്ടാ. അല്ലാണ്ട് നമ്മളെ കേരളത്തിലൊന്നും ഇതേ പോക്കാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടാ. സത്യം അതാ നല്ലേ സങ്കടാന്ന് കേട്ടാ. ഞാൻ പോട്ടെ, ശരി.